എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങളും വീട് സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ കുറച്ച് ജോലികളിലേക്ക് പോകാം. അതിനായിട്ട് ഞാനിവിടെ തോരൻ കറി വെക്കാനായിട്ട് എടുത്ത് വെച്ചിരിക്കുന്നത് കോളിഫ്ലവറും അതുപോലെ തന്നെ ചാറ് കറി വെക്കാനായിട്ട് പാവയ്ക്ക തീയലുമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം അതിൻ്റെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇന്ന് വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ പതിവ് പോലെ ഞാൻ രാവിലെ എഴുന്നേറ്റ് നമ്മുടെ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ചോറ് ഞാൻ തിളപ്പിച്ചൂറ്റി ഇനിയിപ്പം കറി വെക്കാനായിട്ടുള്ള പരിപാടികളിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പം അപ്പോൾ പാവയ്ക്ക ഞാനെടുത്ത് കഴുകിയൊക്കെ വെച്ചിട്ടുണ്ട്. ഞാനതൊന്ന് അരിഞ്ഞെടുക്കാൻ പോവുകയാണ്. അപ്പം നീളത്തിൽ അരിഞ്ഞെടുക്കുക, തീയൽ വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അതൊന്ന് അരിഞ്ഞെടുക്കുവാണ്. അപ്പോൾ അതിന് മുമ്പ് ഞാൻ നമ്മൾ തേങ്ങായും മുളക് പൊടിയും മല്ലിപ്പൊടിയും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും ഉള്ളിയും കറിവേപ്പിലയും കൂടെ വറുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടാറാനായിട്ട് വെച്ചിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ പാവയ്ക്ക തീയലിനകത്തേക്ക് ഒഴിക്കാനുള്ള പുളിയും വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ആറിക്കഴിയുമ്പോൾ നമുക്കൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുക്കുന്ന സമയം കൊണ്ട് ബാക്കി കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ചെയ്തെടുക്കാം. പാവയ്ക്കൊക്കെ അരിഞ്ഞതിന് ശേഷം പിന്നെ നമ്മളിനി അത് കറി വെക്കാനായിട്ട് പോവുകയാണേ. അതിനായിട്ട് ഞാനിപ്പോൾ ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തീയൊന്ന് കത്തിച്ച് കൊടുക്കുവാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് പാവയ്ക്ക നീളത്തിലരിഞ്ഞതും അതുപോലെ തന്നെ രണ്ട് മൂന്ന് പച്ചമുളകും പിന്നെ ഒരു അഞ്ചെട്ട് പത്ത് കൊച്ചുള്ളിയും കൂടി അരിഞ്ഞതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിലേക്ക് നമ്മൾ ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒത്തിരി വെള്ളം ഒഴിക്കരുത്, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് ആവി കയറി വേവാൻ വേണ്ടിയുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണയും കൂടെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പം വെളിച്ചെണ്ണ ഒരു ടീസ്പൂൺ ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ നമ്മളിതിലേക്ക് ഉപ്പുപൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പുപൊടി ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു തവിയെടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് ഒന്ന് മൂടി വെച്ച് വേവാനായിട്ട് വെച്ച് കൊടുക്കണം. അപ്പം നമ്മുടെ പാവയ്ക്കൊക്കെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ അരച്ചു എടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലിട്ട് വെള്ളം തൊടാതെ ഒന്ന് അരച്ചതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് ലാസ്റ്റ് ഒന്നുകൂടെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം അതിലേക്ക് ഞാൻ പുളി പിഴിഞ്ഞൊഴിക്കുവാണ്. വാളംപുളി വെള്ളത്തിലിട്ട് നമ്മൾ നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊന്ന് പിഴിഞ്ഞൊഴിക്കുവാണേ. അതിനുശേഷം നമുക്കിനി ഇതിലേക്ക് നമ്മളുടെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ ആ സമയം കൊണ്ട് ഞാൻ ക്യാരറ്റും ബ്രോക്കോളിയും നമ്മൾ ചോപ്പറിനകത്തിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇത് കറി വെച്ചതിന് ശേഷം വേണം നമുക്കത് തോരൻ വെക്കാനായിട്ട്. അപ്പോൾ ഇന്ന് ബ്രോക്കോളി തോരനും ഇതുമുണ്ട്, പിന്നെ ഒരു മുട്ടയും കൂടെ പൊരിക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ചില ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഓരോരോ കറികൾ തലേദിവസം തന്നെ ആലോചിച്ച് വെക്കും, ഇന്ന ഇന്നതൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിക്കും. പക്ഷേ ഇവിടെ പാവയ്ക്കാത്തീയൽ രാഹുൽ കൂട്ടത്തില്ല, ഞാനും ചേട്ടനും മാത്രമേ കൂട്ടത്തുള്ളൂ. അപ്പോൾ അവന് കഴിഞ്ഞ ദിവസത്തെ മോരുകറി കുറച്ച് ഫ്രിഡ്ജിനകത്തിരിപ്പുണ്ട്, അതൊന്ന് ചൂടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ ഇങ്ങനെ നമ്മൾ വെള്ളം തൊടാതെ അരയ്ക്കുമ്പോൾ മിക്സിയുടെ ജാറിനകത്ത് നിന്ന് അതിങ്ങോട്ട് പോരാനായിട്ട് പാടാണ്. അതുകൊണ്ട് ഞാൻ ലാസ്റ്റ് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഒന്നുകൂടി ഒന്ന് അരച്ചെടുക്കും. അപ്പോൾ ആ മിക്സിയുടെ ജാറിലിരിക്കുന്ന ബാക്കി അരപ്പും കൂടെ ഇങ്ങ് പോന്നോളുമല്ലോ. അങ്ങനെ ചെയ്യുവാണേ. പിന്നെ പാവയ്ക്കാത്തീയൽ ഭയങ്കര ഇഷ്ടം ചേട്ടനാണ്. പണ്ട് കാലം തൊട്ടേ പാവയ്ക്കാത്തീയലും പാവയ്ക്കാത്തോരനും ഒക്കെ ഇഷ്ടമാണ്. എനിക്കും അതൊക്കെ ഇഷ്ടമാണ് കൂട്ടാനായിട്ട്. അത് കൂട്ടുമ്പം നമുക്ക് നല്ലൊരു ടേസ്റ്റല്ലേ, വായിക്കൊരു കയ്പും മധുരവും അതുപോലെ ഉപ്പും എല്ലാം കൂടി ആകുമ്പോൾ നല്ല അടിപൊളി ഒരു ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ പാവയ്ക്കാത്തീയൽ കഴിക്കാനായിട്ട്. അപ്പം ആ സമയം കൊണ്ട് ഞാൻ നമ്മുടെ അരപ്പൊക്കെ ഒന്ന് മിക്സ് ചെയ്തു. അതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്നതും കൂടെ ഇതിലേക്ക് ഒഴിച്ചൊന്ന് റെഡിയാക്കി എടുത്താൽ മതി. അതിന് ശേഷം ഒന്ന് കടുക് താളിച്ചും കൂടി ഒഴിക്കണം. അത്രയും പണി ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പാവയ്ക്കാത്തീയൽ റെഡിയാവും. അപ്പോൾ ഇതെല്ലാം നമ്മൾ വെളുപ്പിനെ എഴുന്നേറ്റിട്ട് ചെയ്യുന്നതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാം. കാരണം തേങ്ങയൊക്കെ തലേദിവസം തന്നെ തിരുമ്മിയൊക്കെ വെക്കുന്നതുകൊണ്ട് നമുക്ക് തേങ്ങ ചിരണ്ടണ്ട, അതൊക്കെ ഒന്ന് വറുത്തെടുത്താൽ മതി. അത്രയൊക്കെ കാര്യങ്ങൾ ചെയ്താൽ മതിയല്ലോ. ഈ തലേദിവസം രാവിലെ ചോറ് കൊണ്ടുപോകുന്നവരൊക്കെ തലേദിവസം എല്ലാം ഒക്കെ അടുപ്പിച്ച് വെക്കുവാണെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് ജോലികളൊക്കെ ചെയ്തെടുക്കാം. മിക്ക ദിവസവും ഞാൻ അങ്ങനെയൊക്കെയാണ് ചെയ്തെടുക്കുന്നത്. പിന്നെ മീനൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ തലേദിവസമൊക്കെ കറി വെച്ച് വെക്കുവാണെങ്കിൽ പിന്നെ ഒരു തോരനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മോരോ ഒക്കെ ഉണ്ടെങ്കിൽ പൊതി പെട്ടെന്ന് കൊടുത്തു വിടാം. വലിയ പണികളൊന്നുമില്ല. രാവിലെ പ്രത്യേകിച്ച് പലഹാരം ഒന്നും ഉണ്ടാക്കാത്ത വീടുകളാണെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് രാവിലത്തെ പണികളൊക്കെ തീർത്തെടുക്കാം. ഇവിടെ പ്രത്യേകിച്ച് പലഹാരത്തിൻ്റെ പരിപാടികളൊന്നും കുറവാണ്. ചേട്ടന് വേണ്ടാത്തതുകൊണ്ട് എനിക്കും രാഹുലിനും അങ്ങനെ പ്രത്യേകിച്ചൊന്നും ബ്രെഡോ അല്ല എന്തെങ്കിലുമൊക്കെയാണ് കഴിക്കുന്നത്. ചില ദിവസങ്ങളിൽ മാത്രമാണ് ഇവിടെ പലഹാരങ്ങൾ ഉണ്ടാക്കാറുള്ളത്. അപ്പം പുരാണമൊക്കെ പറഞ്ഞു വന്നപ്പോഴത്തേനും നമ്മുടെ കറിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഉപ്പൊക്കെ നോക്കി എല്ലാം ടേസ്റ്റ് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്, എല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണേ. ഇനി നമുക്കിതിലേക്കൊന്ന് കടുക് വറുത്ത് കൊടുക്കാം. ആ ചീനച്ചട്ടിക്കകത്ത് തന്നെ നമുക്ക് തോരനും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കണം. തോരൻ വെക്കുന്ന വീഡിയോ ഒന്നും എടുക്കുന്നില്ല, കാരണം ഇനി അതും കൂടെ എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ സമയം പോവും. അതുകൊണ്ട് അതൊന്നും എടുക്കുന്നില്ല. പിന്നെ കടുക് വറുക്കാനായിട്ട് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് ചൂടായി വരുമ്പം കടുകിട്ട് പൊട്ടി ഉണക്കമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് കടുക് വറുത്ത് നമുക്കതിലേക്ക് ഒഴിക്കാം. ആ ചീനച്ചട്ടിയിൽ തന്നെ നമുക്ക് തോരനും കൂടെ ഒന്ന് വെച്ചെടുക്കാം. കടുക് വറുത്ത് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ ആ കറിയൊന്നും അത് അന്നേരം തന്നെ ഒന്ന് മൂടി വെക്കുന്നു. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളൊന്ന് ഇളക്കി കൊടുത്താൽ മതിയേ. അപ്പോഴാണ് നമ്മുടെ ആ കടുക് വറുത്തതിൻ്റെ ടേസ്റ്റൊക്കെ നമ്മുടെ കറിക്കകത്ത് ഇറങ്ങുന്നത്. അപ്പം ഞാനതൊന്ന് കടുക് വറുത്തതിന് ശേഷം ഒന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് തോരൻ കറി വെക്കണം. അതിനായിട്ട് ഞാൻ ചീനച്ചട്ടി ആ ചീനച്ചട്ടി തന്നെ അടുപ്പത്ത് വെച്ചിട്ട് തോരനൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്.
ഇപ്പോൾ തോരൻ കറിയൊക്കെ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് നിരത്തിയിട്ട് കൊടുക്കുവാണ്. ഇനി നമുക്ക് ചോറും കൂടെ എടുക്കണം. പിന്നെ മുട്ട പൊരിക്കണം. മുട്ട പൊരിക്കാനായിട്ട് ഞാനിപ്പം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലുള്ള ചെറിയ ചെറിയ കുക്കിംഗ് വീഡിയോസും വ്ളോഗ്സും ഒക്കെ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും thank you.